നമ്മളിന്ന് പോകുന്നത് Howtat Bani thamim എന്ന് പറഞ്ഞ പാർക്കിലേക്കാണ്. ഒരു സ്ഥലമാണ് കേട്ടോ, Howtat Bani thamim എന്ന സ്ഥലപ്പേരാണ്. റിയാദിൽ നിന്ന് ഏകദേശം 2.5 മണിക്കൂർ ട്രാവൽ ഉണ്ട്. ഫുൾ മരുഭൂമിക്കൂടെയാണ് യാത്ര. നമുക്ക് ആദ്യം അതിനു മുമ്പ് ഒരു ലേക്ക് പാർക്കിലും കൂടെ ഇറങ്ങാനുണ്ട്. നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ലേക്ക് പാർക്കാണ്. അപ്പോൾ നമുക്ക് ലേക്ക് പാർക്കിലെത്തിയിട്ട് കാണാം.
ഹലോ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലേക്ക് പാർക്ക് അൽഹൈറിലെ ജുനൂബ്, അവിടെയാണ് നമ്മുടെ ലേക്ക് പാർക്ക്. നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ അതായിരുന്നു. ഇനിയിപ്പം ഇതാണ് ലേക്ക്. ഇതാണ് കേട്ടോ നമ്മുടെ നാട്ടിലെ ഈ കെട്ടുങ്ങലൊക്കെ ഇല്ലേ വെള്ളം ചാടുന്നത് അതുപോലെ കണ്ട നല്ല അടിപൊളിയായിട്ട്. ജുനൂബ് എന്ന് പറഞ്ഞ സ്ഥലമാണിത്, അൽഹൈറിലെ ജുനൂബ്. ഇപ്പൊ നമ്മൾ നമ്മളെ ലേക്ക് പാർക്കിനോട് വിട പറയുകയാണ്. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ Howtat Bani thamim, ഒരു പാർക്കാണെന്നും പറയുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, മേയുന്നു.
വൈറ്റും ബ്ലാക്കും ഉണ്ട് അപ്പുറത്ത്.
അത് വൈറ്റ് ഒട്ടകം അല്ലേ?
വൈറ്റും അപ്പുറത്ത് ബ്ലാക്ക്.
വൈറ്റ് ഒട്ടകം. അപ്പൊ തന്നെ വണ്ടി വന്നു. അത് ബ്ലാക്ക്, ഇത് അവിടെ അല്ലേ? ബ്ലാക്ക് ഒട്ടകം. ഇതാ നോക്കൂ, ബ്ലാക്ക് ഒട്ടകം.
സൂം ചെയ്തല്ലേ അറിയുള്ളൂ. സൂം ചെയ്താലോ?
സൂം ചെയ്തിക്കണ്.
ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഏകദേശം ഒരു 6 മണിയാകുമ്പോൾ ഞങ്ങളിവിടെ എത്തി. ഇനിയിപ്പോൾ ഇവിടെ രാവിലെ 7 മണി മുതൽ പുലർച്ചെ 3 മണി വരെയാണ് ഇവിടെ എൻട്രി ടൈം. എൻട്രി ഫീസ് 30 റിയാലാന്ന് പറയുന്നു. റിയാദിൽ നിന്ന് ഏകദേശം 136 കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്. അപ്പം നമുക്ക് ഉള്ളിൽ പോയേക്കാം. ഇതാണ് കേട്ടോ ഇതിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ. കുറേ മലകളോ എന്തോ ശിലകളോ അതേപോലെയൊക്കെ തോന്നുന്നു. പുറത്തുനിന്നുള്ള വ്യൂ എന്തായാലും കൊള്ളാം. ഇതാണ് കേട്ടോ മലകള്. ഞങ്ങളിപ്പോൾ അങ്ങോട്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കാണ് അല്ലേക്കോ.
അതെ അതെ.
പാർക്കിംഗ് സ്പേസ്, നമ്മളെ പാർക്കിംഗ് എന്തേ അവിടെയാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. പ്രത്യേകിച്ച് രാത്രി ലൈറ്റിംഗ് സിസ്റ്റം ഒക്കെ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് അവർ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ. ഭയങ്കര സെറ്റപ്പാണ്. നല്ല ഇരിക്കാനുള്ള സ്ഥലം, ഭക്ഷണം കൊണ്ടുവന്നാൽ കഴിക്കാനുള്ള സ്ഥലം, പിന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചാണത്. അത് പള്ളിയാണ്. ആ ഫ്രണ്ടിൽ വിരിച്ചിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. ഈ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു മരുഭൂമിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വീഴണ കാണാൻ എന്തോ ഒരു പ്രത്യേക രസം. നമ്മൾ വെള്ളച്ചാട്ടം കുറെ കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടെ വന്നിട്ട് മരുഭൂമിയിൽ നിന്ന് വെള്ളം വീഴാന്ന് പറയുമ്പം ആർട്ടിഫിഷ്യൽ ആയിരിക്കാം, എന്നാലും കൊള്ളാം. ഒട്ടക സഫാരിയാണ് കേട്ടോ പോണത്. ഇവിടെ ഇരിക്കാനൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ഫസ്റ്റ് വിചാരിച്ചെന്തോ ഇവര് പുകയ്ക്കുന്നതാണെന്ന്. പുകയ്ക്കുന്നതല്ല കേട്ടോ, ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ വാട്ടർ സ്പ്രേ ചെയ്യുന്ന.
ആ,
കുതിരവണ്ടി പോകുന്നത് കണ്ടോ?
ഇത് ഇവര് പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഈ സാധനം.
കുതിരവണ്ടി. അതെ, അതൊരു പ്രൊവൈഡ് ചെയ്യണാണ്.
വിളിച്ചു പറഞ്ഞാൽ അവർ ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരും കേരള ഹോട്ടലിൽ.
ആ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അപ്പോൾ ഞാനിപ്പോൾ വിളിച്ചു പറയാൻ വേണ്ടി പോവാ. എന്താ കഴിക്കണ?
വിളിച്ചു പറഞ്ഞോ, കാരണം നമ്മള് കൊറേ സമയമല്ലേ ചേച്ചി ഹോട്ടലിൽ പോകും.
എന്നപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം ഇതാക്കിയിട്ടില്ലേ? ഇങ്ങോട്ടോ ഇതിൻ്റെ ടിഷ്യൂ എടുത്ത് വെച്ചോ?
ഒരു ടിഷ്യൂ എടുത്തു തന്നു.
എന്നെ
അപ്പൊ ഇന്നോരെന്തോ ഫുഡ് കൊടുത്തു.
വിളിച്ചോണ്ടോണു അതിനെ. പോരെ.
അപ്പൊ നമുക്ക് ഫുഡ് എത്തിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാതിരിക്കണം. എന്താ ഫുഡ് എത്തിയിട്ടുണ്ട്? സാധനം അൽഫാം,
കാണില്ല അൽഫാമൊന്നും.
റൈസ്, അങ്ങനെ ഉണ്ടാ മതി. ആണില്ലേ? ലിവർ. ഒട്ടകപ്പക്ഷിയൊക്കെ പുറത്തു കൂടെ നടക്കണം കേട്ടോ. ഒട്ടകപ്പക്ഷിന്റെ ബാക്കിലൂടെ ഞാനും നടക്കുന്നു. കൊത്തിട്ടെന്നുള്ള പേടിയുണ്ട് പോയി തൊടാന്. സമയം ഇപ്പൊ രാത്രി 9 മണിയാട്ടോ. നല്ല തണുപ്പാ അവിടെ. വാട്ടർ സ്പ്രേ ചെയ്യുന്നോണ്ട് തന്നെ എന്താ ഇപ്പം എൻ്റെ മുഖത്തേക്ക് സ്പ്രേ ആയിട്ടോ. അടിപൊളിയാണ്. അടിപൊളിയായിട്ട് നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാട്ടോ. ഇതാണ് എൻ്റെ കൂടെ മാന് വിശ്രമിക്കാണ്. മാനും പുല്ല് നിന്നിട്ട് എത്ര അടുത്തൊന്നും മാന് പുല്ല് നിന്നത് എവിടെ കാണാൻ പറ്റുക? നമ്മുടെ ഇവിടെ അല്ലാണ്ട് പേടിയൊന്നുമില്ല തോന്നുന്നു. മൊത്തം ഇവിടെ ഒരു ഫോഗുള്ള മാതിരിയാ തോന്നുന്നു കേട്ടോ. പക്ഷെ ഇത് ഫോഗല്ല, ഇത് വാട്ടർ സ്പ്രേ. ആൾക്കാർ കേട്ടോ. മൊയല് മൊയല് പുല്ല് തിന്നുന്നു. ഒരു ഫോട്ടോ എടുത്തോ.
ഡേയ് ഡേയ് അനങ്ങാൻ നിക്കണോക്കാം. ഉറങ്ങ, നിന്നുറങ്ങുക, തിന്നുകയാണല്ലേ, തിന്നുകൊണ്ടിരിക്കാണ്.
തിന്നണേ.
അനങ്ങാ.
കാട്ടിലുള്ള മാനുകളൊക്കെ പുറത്തിറങ്ങി നടക്കുന്ന സ്ഥലം കേട്ടോ.
എന്താ വേണം പോണു.
ആൾക്കാരുടെ കൂടെ മാന്, മൊയല്, ഒട്ടകപ്പക്ഷി
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അത് പൊളിച്ചിട്ടോ.
ഇതിന്റെ തൊട്ടപ്പുറത്തുള്ള സ്ഥലാട്ടോ ഇവിടെ കിഡ്സ് പ്ലേ ഏരിയ അല്ലേ? കുതിരവണ്ടി അതിലെ കറങ്ങി വരും അല്ലേ? കുതിര സഫാരി അതിലെ അങ്ങനെ കറങ്ങി വരും.
റൗണ്ട് നല്ല ഭംഗിയുണ്ട് ആ കുതിര വണ്ടി കാണാൻ.
നല്ല രസമുണ്ട് ആ ലൈറ്റ് ഇങ്ങനെ മിന്നണ നമ്മളേ
നല്ല വീഡിയോയില് കിട്ടിയേ.
രാത്രി. ആ അതാണ് അടിപൊളി. ഇതാണ്ടോ കിഡ്സ് പ്ലേ ഏരിയ.
ആകെ വെയ്യാണ്ടായിക്കോണു സാധനം.
ഒട്ടക സഫാരി കേട്ടോ. ഒട്ടക എണീക്കുന്നത് കണ്ടോളൂ.
കൂട്ടിനെ ഇരുത്തല്ലതേ.
കരയുണ്ടല്ലോ അല്ലേ?
ആ ദേഷ്യം പറഞ്ഞിട്ട് ഇനി ഇത് ഓടിക്കാലോ വിചാരിച്ചിട്ട് തന്നെ.
ഇനിയും കഴിഞ്ഞില്ലേ?
എന്തൊക്കെ
ഇവരിങ്ങനെ ഒരുപാട് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫുഡ് നമുക്ക് പുറത്തുനിന്ന് കൊണ്ടുവന്ന് കഴിക്കാം, നമുക്ക് ഉണ്ടാക്കി കൊണ്ടുവന്ന് കഴിക്കാം. ഇവിടെ വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഇരിക്കാനുള്ള സ്ഥലത്തിന്റെ വേറൊരു സെറ്റപ്പ് അല്ലേ?
ഗ്രീനറി ആയിട്ട് കണ്ടോ ഇവിടെ അതിലങ്ങനെ ഇതാക്കിയിട്ട്.
നല്ല മല ബാക്കിലും ഇതുണ്ട് വെള്ളമാന്. ഈ വെള്ളമാന് വേറെ എവിടെയും കണ്ടിട്ടില്ലല്ലോ. വെള്ള കളർ മാന്,
നമ്മളാദ്യമായിട്ട് കാണാൻ വെള്ളം തന്നെ.
ഇതിന്റെ കൂട്ടിലിട്ടിട്ടുള്ള വെള്ളമാന്. പിന്നെ അതിന്റെ ഇപ്പുറത്ത് കുറച്ച് സാധനങ്ങൾ കേട്ടോ. ഇതൊക്കെ എന്തൊക്കെയാണാവോ. ഇവിടെ ഒരു മാനുണ്ട്, അതിന്റെ അടിയിൽ കൂടെ കുറേ സാധനങ്ങളുണ്ട്. വേറൊരു ടൈപ്പ് സാധനങ്ങൾ കേട്ടോ. ഇതെന്താണാവോ? ഇതെന്താ അമേരിക്കൻ മിങ്ക് അല്ലേ? അമേരിക്കൻ മിങ്ക് എന്നല്ല കണ്ടേ.
അമേരിക്കൻ മിങ്ക്.
ഞങ്ങളിപ്പോ ഇറങ്ങുകയാണ്. സമയം എത്ര? ഞങ്ങൾക്ക് 11 മണി.
11 മണി.
11 അല്ലേ? സമയം 11 മണി. അപ്പൊ ഞങ്ങളിപ്പോ ഔട്ട് ചെയ്യണുള്ളൂ.
രാത്രി 11 മണി.
രാത്രി 11 മണി. ഇപ്പൊ നമ്മൾ ഔട്ട് ചെയ്യണേ ഉള്ളൂ. പിന്നെ ഇപ്പൊ നമ്മളെത്താൻ 2 മണിക്കൂർ.
എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്?
ട്രിപ്പ് അടിപൊളിയായിരുന്നു.
അടിപൊളി ട്രിപ്പ്. 30 റിയാലിന് വർത്തല്ലേ?
തന്നെ അടിപൊളി.
അടിപൊളി ട്രിപ്പായിരുന്നു. ആ ചൂട് നമുക്കൊരു പ്രശ്നേനു, പക്ഷെ അവിടെ ഫുള്ള് തണുപ്പ്.
അതെ അതെ, അവിടെ ഫുള്ള് തണുപ്പ്.
അല്ലേക്കോ? ഫുള്ള് തണുപ്പായിരുന്നു. നല്ല സുഖം, നല്ല റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയ സ്ഥലം.
ഓക്കെ,
പിന്നെ ഞങ്ങൾ വീട്ടിൽ പോവാണ്.
ഓക്കെ,
അപ്പൊ ഓക്കെ, ടാറ്റാ. അടുത്തൊരു വീഡിയോ,
അടുത്ത വീഡിയോയിൽ കാണാൻ.
അതെ, അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.
ഉം.